എന്തായിരുന്നു സംഭവം? ഒരു.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്. വ്യാഴാഴ്ചയെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ച രാത്രി, പതിനാറാം തീയതി രാത്രിയെന്ന് തോന്നുന്നു, 16-ാം തീയതി രാത്രി സംഭവിച്ചത്. അപ്പോൾ സ്ട്രഗിൾ നടന്നതാണ് വണ്ടി വെച്ച്. പക്ഷേ ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നിട്ട് പല രീതിയിലും പല വോയിസുകളും നമ്മുടെ ഫ്രണ്ട്സിന് വിട്ടിരുന്നു. അത് ഇപ്പോൾ ഭാഗമായിട്ട് നമ്മളിന്ന് സ്റ്റേഷനൊക്കെ വിളിച്ച് വരുത്തിയിട്ട് കേസ് എടുത്ത രീതിയിൽ പറഞ്ഞിരുന്നു. എനിക്കെതിരെ FIR വരെ രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഭാഗ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് രീതിയിൽ ടോക്ക് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ കുഴപ്പമില്ലാണ്ട് പോയി. കാരണം നമ്മൾ ഇനി പ്രശ്നത്തിനൊന്നും വരില്ല എന്ന രീതിയിൽ പറഞ്ഞിരുന്നു എന്ന് മറുനാടനിലൊക്കെ വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറയാനുള്ള എന്തായാലും ഇനി ആശിഷ് നമ്മളായിട്ട് പ്രശ്നത്തിലില്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും ആശിഷായിട്ടും നമ്മൾ ഇനി വർക്കിങ്ങിന് താല്പര്യമില്ല. വന്നിട്ട് മാപ്സ്റ്റിക് മീഡിയക്ക് എൻ്റെ ബൈറ്റ് എടുക്കാം, ആർക്കും വന്ന് ബൈറ്റ് എടുക്കാം. പക്ഷേ മാനേജിങ് ഡയറക്ടേഴ്സായിട്ട് ആശിഷും ടീമും വരണ്ട. ഇപ്പോൾ നമ്മളെ മാനേജ് ചെയ്യാനായിട്ട് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ ഇനിയുള്ള ഭാവി പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ലേഡി മാനേജറിനെ വെക്കുക, അല്ലെങ്കിൽ പുതിയ ജെൻസിനെ അറേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളാണ്. പിന്നെ ഓൺലൈൻ മീഡിയയിൽ വർക്ക് ചെയ്ത് തന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഇപ്പോൾ ഇങ്ങോട്ട് എൻക്വയറി തരാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് പ്രോഗ്രാംസിൻ്റെ. ഇപ്പോൾ ആശിഷിൻ്റെ ഒരു സ്ട്രഗിൾ കൊണ്ട് എന്തായാലും നല്ലത് തന്നെ സംഭവിച്ചത്. കാരണം ഈ ഒരു ഇഷ്യൂ കാരണം നമുക്ക് പുതിയ പുതിയ കൂട്ടുകെട്ടും പുതിയ പുതിയ പ്രോഗ്രാംസും വരുന്നുണ്ട്. പിന്നെ ഈ ഫാൻസി ഡ്രസ്സ് എന്ന രീതിയിൽ വന്നൊരു വീഡിയോ കുറിച്ച് ഞാൻ പറയാം അല്ലേ. അപ്പോൾ അത് തീർത്തും വേണ്ടിയില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള സില്ലി സ്പോട്ട്, നീലക്കുയിൽ, ICG അവർ ഇങ്ങനെ പറഞ്ഞു ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ചെയ്യണമെന്ന്. അപ്പോൾ ആ പ്രതിഷേധം എന്ന രീതിയിൽ ചെയ്തു എന്ന് മാത്രമുള്ളൂ. അവർ തന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തു. പക്ഷേ ആ വീഡിയോ ചെയ്തതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും വന്നെങ്കിൽ. അപ്പോൾ എന്തായാലും സോറി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.